ഒക്കൽ വൈ.എം.സി.എയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ ശനിയാഴ്ച സമാപിക്കും. ജൂബിലി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ഇതിന്റെ ഭാഗമായി നടക്കും. കുര്യൻ ജോസഫ് ചടങ്ങിൽ പങ്കെടുക്കും.
ഒക്കൽ വൈ.എം.സി.എ. രജത ജൂബിലി സമാപനവും ജൂബിലി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ശനിയാഴ്ച നടക്കും. ജൂബിലി വർഷത്തിൽ രണ്ട് ഭവനങ്ങളുടെ നിർമ്മാണം, 11 കിടപ്പ് രോഗികൾക്ക് മാസം 2000 രൂപ വീതം ചികിത്സാ സഹായം എന്നീ പ്രവർത്തനങ്ങൾ ഇവർ നടപ്പിലാക്കി. വൈകിട്ട് 5-ന് ഭവനങ്ങളുടെ ആശീർവാദം വൈ.എം.സി.എ. ജൂബിലി നഗറിലും 6:30-ന് രജത ജൂബിലി സമാപന സമ്മേളനം വൈ.എം.സി.എ. ഓഡിറ്റോറിയത്തിലും നടക്കും. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് താക്കോൽദാനം നിർവഹിക്കുമെന്ന് ഒക്കൽ വൈ.എം.സി.എ. പ്രസിഡന്റ് ഡേവിസ് കല്ലുക്കാടൻ, ജോയിന്റ് സെക്രട്ടറി കെ.വി. സാബു, ജൂബിലി ഭവന നിർമ്മാണ committee convener K O. Joseph, trust treasurer M A. Jose, trust executive അംഗം പി.വി. ജോഷി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് വീടുകൾ ഭവനരഹിതരായ പാവപ്പെട്ടവർ നിർമ്മിച്ചു നൽകുന്ന കാര്യമാണ്. ഇതേ പ്രസ് മീറ്റ് ഇവിടെ വെച്ച് നടക്കുമ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇതിന്റെ ഉദ്ഘാടന വേളയിൽ ഞങ്ങൾ ഈ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. സമൂഹത്തിൽ നിരാലംബരായ, പാർപ്പിടമില്ലാത്ത, ഏറ്റവും അർഹതയുള്ള രണ്ട് കുടുംബാംഗങ്ങളെ 18 അപേക്ഷകരിൽ നിന്നും തിരഞ്ഞെടുത്ത് 700 സ്ക്വയർ ഫീറ്റ് വീതമുള്ള രണ്ട് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നത്. ആ ലക്ഷ്യം ഏകദേശം തറക്കല്ലിടൽ കഴിഞ്ഞ 5 മാസം കൊണ്ട് പൂർത്തീകരിച്ച് ഈ മാസം 20-ാം തീയതി ശനിയാഴ്ച അതിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുകയും നടത്തുകയാണ്. ഈ ചടങ്ങിൽ ഇതിന് ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി 8 സെന്റ് സ്ഥലം വാങ്ങി നൽകിയ കാരുണ്യ പ്രവർത്തകരുടെ ഒരു കേന്ദ്രമായ വൈ.എം.സി. അംഗം കൂടിയായ സ്നേഹനിറഞ്ഞ കുര്യൻ ജോസഫ് സാറാണ് ഞങ്ങൾക്ക് സ്ഥലം ദാനമായി നൽകിയത്. അതിലാണ് രണ്ട് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്.
ചടങ്ങുകളുടെ ഭാഗമായി പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, ഭവന നിർമ്മാണ കമ്മിറ്റിയെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കർഷക ജേതാവിനെ ആദരിക്കൽ, ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം, സ്നേഹവിരുന്ന് എന്നിവയുണ്ടാകും.
ഒക്കൽ വൈ.എം.സി.എ., വൈ.എം.സിയോട് അനുബന്ധിച്ച് തന്നെ പ്രവർത്തിക്കുന്ന ഫാമിലി ചാരിറ്റബിൾ ട്രസ്റ്റ് 25 വർഷക്കാലമായിട്ട് ഒക്കലിൽ പ്രവർത്തന നിരതമാണ്. ഈ 25 വർഷത്തെ കാലഘട്ടത്തിലൂടെ ഒന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ ആ നാട്ടില് ഒത്തിരിയേറെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലുള്ള രോഗികള്, വിദ്യാർത്ഥികള്, ഭവനരഹിതര്, വാർദ്ധക്യം നിമിത്തം ഒറ്റപ്പെട്ടു പോയ വ്യക്തികള്, വിധവകളായിട്ടുള്ളവര്, ഇവരുടെ ഇടയിലെല്ലാം വൈ.എം.സിയുടെ തനതായ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ഈ 25 വർഷവും കഴിഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് വൈ.എം.സി.എയുടെ എല്ലാ അംഗങ്ങളും ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിച്ചു വരുന്നു. ഈ 25 വർഷത്തിലെ ഒരു പ്രവർത്തന മികവ് ഈ ഒരു വർഷക്കാലം, ഈ ജൂബിലി വർഷക്കാലം തെളിയിക്കാൻ വൈ.എം.സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കിടപ്പ് രോഗികൾക്ക് മാസം തോറുമുള്ള ചികിത്സാ ധനസഹായം, രണ്ട് ജൂബിലി സ്മാരക ഭവനങ്ങളുടെ നിർമ്മാണത്തിന്റെ പൂർത്തീകരണം, ഈ പ്രവർത്തനങ്ങളെല്ലാം 20-ാം തീയതി സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്.
ഇതിന്റെ ഫണ്ട് എങ്ങനെ സ്വരൂപിക്കും എന്നുള്ള ചർച്ചയിൽ വന്നു. അങ്ങനെ ഞങ്ങൾ അംഗങ്ങൾ തന്നെ പറഞ്ഞു, നമുക്ക് പുറത്തൊന്നും പിരിക്കേണ്ട, നമ്മൾ അംഗങ്ങൾ തന്നെ അതിന്റെ വിഹിതം കണ്ടെത്താനുള്ള തീരുമാനമുണ്ടായി. അതനുസരിച്ച് കഴിഞ്ഞ 12 മാസം ഓരോ അംഗങ്ങളിൽ നിന്നും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരു വിഹിതം നൽകുകയും അങ്ങനെ ഞങ്ങൾക്ക് മൊത്തം രണ്ട് വീടിന് വേണ്ടി ചെലവായ 16 ലക്ഷം രൂപ അംഗങ്ങളിൽ നിന്ന് സ്വരൂപിക്കാനും ആ രണ്ട് വീടുകൾ വെഞ്ചിരിപ്പും കഴിഞ്ഞ് ഈ വരുന്ന ശനിയാഴ്ച അതിൻ്റെ രണ്ട് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നതിനുള്ള സാധ്യതയുണ്ടായി. ഈ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുവാൻ സാധിച്ചതിൽ ഞങ്ങളുടെ അംഗങ്ങൾക്ക് എല്ലാവർക്കും സംതൃപ്തിയുണ്ട്.
News desk, Media City, Perumbavoor.